പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറിന്റെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അതിന്റെ previous advice details, selection procedure, അതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് ഇൻസ്പെക്ടർ ഓഫ് ലീഗൽ മെട്രോളജി എന്നാണ്. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് തൊട്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷനെ പറ്റി പരിശോധിക്കുകയാണെങ്കിൽ ഫിസിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുള്ള സയൻസിലുള്ള ബിരുദം, അതുമല്ല എങ്കിൽ എനി സ്ട്രീമിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദം, അതുമല്ല എങ്കിൽ എനി സ്ട്രീമിലുള്ള engineering diploma with three years of professional experience. ഇപ്പൊ ഡിപ്ലോമക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, അവർക്ക് ത്രീ ഇയർ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ആയിരിക്കണം, അതിനുശേഷം three years of professional experience ഉണ്ടായിരിക്കണം. അവരവരുടെ എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിലായിരിക്കണം പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ എല്ലാ ക്വാളിഫിക്കേഷൻ ഉള്ളവരും ശ്രദ്ധിക്കേണ്ട കാര്യം, മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനുമുള്ള പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതുള്ളവർക്ക് മാത്രമേ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. Then ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്നത്തെ കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. നമ്മുടെ പരീക്ഷ നടന്നത് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. അപ്ലൈ ചെയ്തവരുടെ എണ്ണം നോക്കിയേ മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. കട്ട് ഓഫ് മാർക്ക് നോക്കിയേ നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. മാക്സിമം ലഭിച്ച മാർക്ക് അറുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് പതിമൂന്ന് മാർക്കായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഇതുവരെ പതിനാറ് അഡ്വൈസ് ആണ് നടന്നത്. Then നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥ നോക്കിയേ, ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം ഒ എം ആർ പരീക്ഷ ഉണ്ടായിരിക്കും, നൂറ് മാർക്കിനാണ്. ഒ എം ആർ പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇന്റർവ്യൂവിന് ഇരുപത് മാർക്കാണ്. ഒ എം ആറിന് നൂറ് മാർക്കും അതോടൊപ്പം തന്നെ ഇന്റർവ്യൂവിന്റെ ഇരുപത് മാർക്കും ചേർത്ത് നൂറ്റി ഇരുപത് മാർക്കിലാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ നോക്കാം. അപ്പൊ ഇതിന്റെ സിലബസിൽ ഒന്നാമതായിട്ട് പഠിക്കേണ്ടത് basics of electronic measurement system ആണ്, പത്ത് മാർക്ക്. Then അടുത്തത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ്, പത്ത് മാർക്ക്. Then അടുത്തത് കെമിസ്ട്രി ആണ്, മുപ്പത് മാർക്ക്. Then ഫിസിക്സിന് മുപ്പത് മാർക്ക്. അടുത്തത് മാത്തമാറ്റിക്സ് ഇരുപത് മാർക്ക്. Then എല്ലാം കൂടെ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ നമുക്ക് മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് മുമ്പിലുള്ളത് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ അതിനായിട്ട് Tech P S C ഒരു ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. Tech P S സിയുടെ ആപ്ലിക്കേഷൻ ത്രൂ ആണ് കോഴ്സ് അവൈലബിൾ ആകുന്നത്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും, ഫുൾ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യും, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെയും കോച്ചിങ്, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. പരീക്ഷ ക്ലിയർ ചെയ്താൽ ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആയിരിക്കും. അപ്പൊ ഇത്രയും പ്രത്യേകതകളുള്ള ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ Tech P S സിയുടെ ആപ്ലിക്കേഷൻ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവരും കൃത്യമായിട്ട് തയ്യാറെടുക്കുക. ഒരു സ്റ്റഡി പ്ലാനോട് കൂടി നല്ല ഗൈഡൻസോട് കൂടി തയ്യാറെടുക്കാൻ നോക്കുക. ഏവർക്കും വിജയാശംസകൾ. Thank you.